തങ്ങളുടെ ആദ്യത്തെ കുഞ്ഞിനായുള്ള കാത്തിരിപ്പിലാണ് നടി അമല പോളും ഭർത്താവ് ജഗത് ദേശായിയും. ഈ അവസരത്തിൽ ഭർത്താവിനെ കുറിച്ചുള്ള ചെറുകുറിപ്പുമായി എത്തിയിരിക്കുകയാണ് അമല പോൾ. ഗർഭകാലത്ത് ജഗത് തനിക്ക് നൽകുന്ന പിന്തുണയെ കുറിച്ചാണ് അമല പോൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ വിലയേറിയ ഗർഭകാല യാത്രയിൽ തനിക്ക് കരുത്തായതിന് നന്ദിയെന്നാണ് അമല എഴുതിയത്. നിങ്ങളെപ്പോലെ നല്ലൊരു മനുഷ്യനെ അർഹിക്കാൻ താൻ ജീവിതത്തിൽ ശരിക്കും അത്ഭുതകരമായ എന്തെങ്കിലും ചെയ്തിരിക്കണമെന്നും അമല പറയുന്നു. അമല ആ കുറിപ്പിൽ പറയുന്ന മറ്റൊരു കാര്യം, എന്റെ അരികിൽ ചെലവഴിച്ച രാത്രികൾ മുതൽ എന്റെ അസ്വാസ്ഥ്യങ്ങൾ സൗമ്യമായി ലഘൂകരിച്ച് എന്നിലുള്ള നിങ്ങളുടെ അചഞ്ചലമായ വിശ്വാസവും എന്നിൽ ശക്തി നിറച്ച നിങ്ങളുടെ വാക്കുകളും വരെ ഈ വിലയേറിയ ഗർഭകാല യാത്രയിൽ എന്റെ കരുത്തായതിന് നന്ദി. എന്റെ ആത്മവിശ്വാസവും ചോർന്നൊലിക്കുന്ന ഏറ്റവും ചെറിയ നിമിഷങ്ങളിൽ പോലും എന്നെ താങ്ങാനായി താഴേക്ക് പറക്കാനുള്ള നിങ്ങളുടെ സന്നദ്ധത എന്റെ ഹൃദയത്തെ നന്ദിയും സ്നേഹവും കൊണ്ട് നിറയ്ക്കുന്നു. നിങ്ങളെപ്പോലെ അവിശ്വസനീയമായ ഒരു മനുഷ്യനെ അർഹിക്കാൻ ഞാൻ ജീവിതത്തിൽ ശരിക്കും അത്ഭുതകരമായ എന്തെങ്കിലും ചെയ്തിരിക്കണം. എന്റെ നിരന്തരമായ ശക്തിയുടെയും സ്നേഹത്തിന്റെയും അചഞ്ചലമായ പിന്തുണയുടെയും ഉറവിടമായതിന് നന്ദി. വാക്കുകൾക്ക് പ്രകടിപ്പിക്കാൻ കഴിയുന്നതിനേക്കാൾ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. അമലയുടെ വാക്കുകൾ. 2023 നവംബറിലാണ് അമല പോളും സുഹൃത്ത് ജഗത് ദേശായിയും വിവാഹിതരായത്. ഗോവ സ്വദേശിയായ ജഗത് ടൂറിസം ഹോസ്പിറ്റാലിറ്റി മേഖലയിലാണ് പ്രവർത്തിക്കുന്നത്. ഈ വർഷം ജനുവരിയിലാണ് താൻ അമ്മയാകാനൊരുങ്ങുന്ന വിവരം അമല പങ്കുവച്ചത്. ബ്ലെസി സംവിധാനം ചെയ്യുന്ന ആടുജീവിതമാണ് അമല പോൾ അഭിനയിച്ച് ഒടുവിൽ തിയേറ്ററുകളിലെത്തിയ ചിത്രം. ആടുജീവിതം തീർച്ചയായും തന്റെ ജീവിതത്തെ സ്വാധീനിച്ചുവെന്ന് അമല പോൾ പറയുന്നു. ഈ സിനിമ താൻ ജീവിതത്തിലേക്ക് പകർത്തുന്ന ചില പാഠങ്ങളുണ്ടെന്ന് താരം പറയുന്നു. ആടുജീവിതം ഒരു യാത്രയാണ്. നജീബിൽ തുടങ്ങി നോവലിലൂടെ ഒരുപാട് ഹൃദയങ്ങളെ തൊട്ട് ഇപ്പോൾ സിനിമയായി ബിഗ് സ്ക്രീൻ വരെ എത്തി നിൽക്കുന്ന യാത്ര. ആ യാത്രയുടെ ഒരു ഭാഗമായതിലെ സന്തോഷം പങ്കിടുകയാണ് നടി അമല പോൾ.